ഇസ്രായേലിനെതിരായ നീക്കത്തിന്റെ ഭാഗമായി ചെങ്കടലിൽ യമനിലെ ഹൂതികൾ നടത്തുന്ന ആക്രമണം വെട്ടിലാക്കുന്നത് അമേരിക്കയെയും സഖ്യകക്ഷികളെയുമാണ്. ഇസ്രായേലിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമായ എല്ലാ ചരക്ക് കപ്പലുകളും ആക്രമിക്കാൻ കച്ചകെട്ടിയിരിക്കുകയാണ് ഹൂതികൾ. ആഴ്ചകൾക്കിടെ നിരവധി കപ്പലുകൾ അവർ ആക്രമിക്കുകയും ചെയ്തു. ചെങ്കടൽ സഖ്യം രൂപീകരിച്ച് ഹൂതികളെ വിരട്ടാനുള്ള അമേരിക്കയുടെ ശ്രമം വിജയിച്ചില്ല. എന്തൊക്കെ വന്നാലും ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കാനാണ് ഹൂതികളുടെ പുറപ്പാട്. ഹൂതികളോട് പ്രതികരിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് സൗദി അറേബ്യ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അമേരിക്ക മുൻകൈ എടുത്ത് രൂപീകരിച്ച സഖ്യത്തിൽ സൗദി അറേബ്യയും UAEയും ഇല്ല എന്നതാണ് ശ്രദ്ധേയം. ബഹ്റിൻ മാത്രമാണ് GCCയിൽ നിന്ന് ഈ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ളത്. സൗദി അറേബ്യയും UAEയും ഏറെക്കാലം യമനിൽ ഹൂതികളുമായി പോരടിച്ചിരുന്നു. അന്ന് പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു എന്നതല്ലാതെ ഹൂതികളെ പരാജയപ്പെടുത്താനായില്ല. സാമ്പത്തികമായി ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ഹൂതികൾ ചെയ്യുന്നത്. ഗാസയ്ക്കെതിരായ ആക്രമണവും ഉപരോധവും പിൻവലിക്കാൻ ഇസ്രായേലിനെ നിർബന്ധിക്കുകയാണ് ഹൂതികൾ. വഴങ്ങിയില്ലെങ്കിൽ ഇസ്രായേലിലേക്കുള്ള ചരക്കു കപ്പൽ ആക്രമിക്കുമെന്നാണ് ഇവരുടെ ഭീഷണി. എന്നാൽ മറ്റു കപ്പലുകളെ ആക്രമിക്കില്ല എന്നും ഹൂതികൾ പറയുന്നുണ്ട്. പക്ഷേ മറ്റ് കപ്പലുകളും ഹൂതികൾ ആക്രമിക്കുന്നു എന്നാണ് അമേരിക്കയുടെ ആരോപണം. ലോകത്തെ കടൽ ചരക്കുപാതയുടെ പ്രധാന വഴിയാണ് ചെങ്കടൽ. ഏഷ്യയിൽ നിന്ന് ചെങ്കടൽ വഴി സൂയസ് കനാലിലേക്കും അതുവഴി യൂറോപ്പിലേക്കുമുള്ള എളുപ്പവഴി ചരക്കു കപ്പലുകൾക്ക് വലിയ ആശ്വാസമാണ്. ഇസ്രായേലിനെതിരായ പോരാട്ടത്തിന് യമനിലെ കൂടുതൽ യുവാക്കൾ ഹൂതികൾക്കൊപ്പം ചേർന്നതും അമേരിക്കൻ സഖ്യത്തെ അസ്വസ്ഥമാക്കുന്നു. നിരവധി കപ്പലുകൾ സർവീസ് നിർത്തി. ഏറ്റവും ഒടുവിൽ ഇന്ത്യയിൽ നിന്നുള്ള 2 കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു എന്നാണ് വിവരം വരുന്നത്. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയിൽ എണ്ണ ലഭിക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യ ചെങ്കടൽ പാത വളരെ അധികമായി ഉപയോഗിക്കുന്നുണ്ട്. ഈ വഴി അടഞ്ഞാൽ ഇന്ത്യക്ക് തിരിച്ചടിയാകും. പ്രതിവർഷം 20,000 കോടി ഡോളറിന്റെ വ്യാപാരം സൂയസ് കനാൽ വഴി ഇന്ത്യ നടത്തുന്നുണ്ടെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ. ഇന്ത്യയുടെ വ്യാപാരത്തിനു വേണ്ടി ഈജിപ്ത് ചില ഇളവുകൾ നൽകിയിട്ടുമുണ്ടത്രേ. റഷ്യയിലെ വ്ളാദിവോസ്തോക്ക് തുറമുഖത്ത് നിന്ന് ചെന്നൈയിലേക്ക് എണ്ണ എത്തിക്കുന്ന ചർച്ചകളും നടക്കുകയാണ്. ഇതിനിടെയാണ് കപ്പലുകൾ ആക്രമിക്കപ്പെടുന്നത്. ചെങ്കടൽ പാത ഒഴിവാക്കിയാൽ ആഫ്രിക്ക വഴിയുള്ള വളഞ്ഞ വഴിയാണ് ആശ്രയം. അതാകട്ടെ വലിയ ചെലവുമാണ്. ഈ സാഹചര്യത്തിൽ സുരക്ഷിത പാതയൊരുക്കാൻ ഇന്ത്യ ശ്രമിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇറാൻ വഴി ഹൂതികളുമായി ചർച്ച നടത്തുക, സൈനിക നീക്കം നടത്തുക, മേഖല ശാന്തമാകും വരെ സംയമനം പാലിക്കുക എന്നീ വഴികളാണ് ഇന്ത്യയുടെ മുന്നിലുള്ളത്. ഇറാനുമായുള്ള സൗഹൃദം ഇന്ത്യ ഉപയോഗപ്പെടുത്താനാണ് ഇവിടെ കൂടുതൽ സാധ്യത. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇരുഭാഗത്തു നിന്നും പതിനായിരക്കണക്കിന് ജീവനുകളാണ് പൊലിഞ്ഞത്. സ്ത്രീകളും കുട്ടികളുമാണ് മരിച്ചവരിലേറെയും. ഒക്ടോബർ 7-ന് ഹമാസ് പലസ്തീൻ ആക്രമണം തുടങ്ങിയതിനെ തുടർന്ന് ഉണ്ടായ യുദ്ധം 3 മാസം അറുതിയില്ലാതെ തുടരുകയാണ്. പ്രൗഢഗംഭീര ആഘോഷം നടക്കേണ്ട ജെറുസലേമും ബെത്ലഹേമും വിറങ്ങലിച്ച ദിനങ്ങളുടെ ഓർമ്മയിൽ ആഘോഷങ്ങളൊന്നുമില്ലാതെ പരമ്പരാഗത ക്രിസ്മസ് ആരാധനയിൽ മാത്രം ഒതുങ്ങി. അതേസമയം ഗാസയിലെ ആരോഗ്യ സംവിധാനം പൂർണ്ണ തകർച്ചയെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അഥനോം ചൊവ്വാഴ്ച പറഞ്ഞു.
ഗാസയിലെ ഡോക്ടർമാർ അരക്ഷിതാവസ്ഥയിൽ ജീവൻ രക്ഷിക്കുന്നത് തുടരുന്നുവെന്ന് WHO director general എക്സിന്റെ ഔദ്യോഗിക പേജിൽ ട്വിറ്ററിൽ കുറിച്ചു. എന്നാൽ നിരന്തരമായ അരക്ഷിതാവസ്ഥയ്ക്കും പരിക്കേറ്റ രോഗികളുടെ വരവിനു മുന്നിൽ ഡോക്ടർമാരും നഴ്സുമാരും ആംബുലൻസ് ഡ്രൈവർമാരും അതിലേറെയും ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് തങ്ങൾ കാണുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.